ഗൈസ് സീന് ഗൈസ്, എന്റെ മോനെ സെറ്റ്. രണ്ട് സ്റ്റാറായി. പക്ഷെ പോലീസുകാർ നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു. ഇല്ല ഗൈസ്, സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ബാലകരം ഞങ്ങൾ. ഗൈസ് ഇവിടെ പോലീസൊന്നുമില്ല. എന്റെ മോനെ സെറ്റ്, പോലീസില്ല ഗൈസ്. കുറച്ച് ആൾക്കാരെ കൊന്നാ പോലീസ് ഇപ്പൊ താനെ വന്നു. നമ്മളാണ് കൊല്ലേണ്ടത് ദേ ഈ കാണുന്ന പുള്ളീനെ. ചേട്ടാ ഒന്നും മിണ്ടായി, കൊറേ നേരത്തിലാവും. ഇവനെ ഒന്ന് കെണി വീഴ്ത്താം. ആ കെണി വീഴത്തെ. വാ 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 വാ. ആ ഇപ്പൊ തരാം. ആ ഒന്ന് രണ്ട് മൂന്ന്. ആ പോലീസുകാരൊന്നും ഇവിടെ ഒന്നും വരില്ല, എനിക്കറിയാം. കണ്ടോ ഗൈസ്, പോലീസൊന്നും ഇല്ല. നമുക്കെന്നാ സ്നൈപ്പർ ഉപയോഗിച്ച പെണ്ണുമ്പിള്ളക്കിട്ട് കൊടുക്കാം. അയ്യോ ഗൈസ്, കറക്റ്റ് തന്നെ. നമുക്ക് ഇനി ഒരു പെണ്ണുമ്പിള്ളക്കിട്ട് കൂടെ കൊടുക്കാനുണ്ട്. ആ പെണ്ണുമ്പിള്ള ഹെഡ് ഷോട്ട് അടിക്കാനാണ് ഞാൻ പരമാവധി ശ്രമിക്കുക. എന്റെ മോനെ ഹെഡ് ഷോട്ട് ഗൈസ്. ആ ഒന്ന്, ആ രണ്ട്, രണ്ട് സ്റ്റാറോ? ഇത്ര ആൾക്കാരെ കൊണ്ട് രണ്ട് സ്റ്റാർ ഗൈസ്. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഗെയിം ഒന്ന് റെസ്യൂം അടിക്കാം. അടുത്ത വീഡിയോ കാണാം.